നമസ്കാരം മാഡം.
നമസ്കാരം.
ആ, നമസ്കാരം മാഡം. മാഡം, ഞാൻ വിളിച്ചത് നമ്മള് ഇപ്പോ ഈ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച, രണ്ടാമതൊരു സർക്കാർ കേരള ചരിത്രത്തിൽ ആദ്യമാണ്. എൽ ഡി എഫ് സർക്കാർ, പിണറായി സർക്കാർ. ഈ പിണറായി സർക്കാരിന് ഒരു വൻ പുഴുക്കുത്തായി തീർന്നിരിക്കുന്നില്ലേ ഇവിടുത്തെ പോലീസ് സേന? ഈ പോലീസ് സേന ഒരു വീട്ടമ്മയെ പീഡിപ്പിച്ചു എന്നൊരു കഥയിലേക്ക് വരെ, കഥയല്ല സംഭവമാണ്, അതിങ്ങനെ പുറത്തു വന്നിരിക്കുന്നു. അപ്പോ മാഡത്തിന് ഈ കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്?
അതായത് സാധാരണ രീതിയിൽ ഇപ്പൊ ഈ വീട്ടമ്മയുടെ സ്വഭാവം എന്താണ് എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇന്ന് താങ്കൾ കേട്ടതുപോലെ തന്നെ മാധ്യമങ്ങളിലൂടെയാണ് ഇങ്ങനെ ഒരു പീഡന കഥ ഞാനും അറിയുന്നത്. ആ സാധാരണ രീതിയിൽ ആ വീട്ടമ്മയുടെ സ്വഭാവം എന്തോ ആകട്ടെ, എത്ര നല്ല സ്വഭാവമുള്ള ഒരു വനിതയാണെങ്കിലും പോലീസുകാർ ഈ കേസുമായി ചെല്ലുന്ന ആൾക്കാരെ പീഡിപ്പിക്കുന്ന സംഭവം കേരളത്തിൽ ഇപ്പൊ ആദ്യമല്ല, ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എപ്പോഴൊക്കെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ അപ്പോഴൊക്കെ ആ വനിതകൾക്ക് നീതി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ഈ അടുത്ത കാലഘട്ടങ്ങളിലെല്ലാം കണ്ടിട്ടുള്ളത്. ഏതെങ്കിലും കാരണവശാല് ഒരു വനിത പോലീസ് സ്റ്റേഷനിൽ ഒറ്റയ്ക്ക് കയറി ചെല്ലേണ്ടി വന്നാൽ, അല്ലെങ്കിൽ കേസ് അന്വേഷണത്തിന് വേണ്ടി ഒരു വനിത കൊടുത്ത പരാതി അന്വേഷിക്കാൻ വേണ്ടി പോലീസ് വീട്ടിലേക്ക് ചെല്ലേണ്ടി വന്നാൽ തീർച്ചയായിട്ടും അവളുടെ പിന്നെ അവളെ ചൂഷണം ചെയ്യുക, മാക്സിമം ചൂഷണം ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തുന്നവരാണ് പോലീസുകാരെന്ന്. പക്ഷെ നമ്മുടെ എല്ലാ പോലീസുകാരും മോശക്കാരാണ് എന്ന അഭിപ്രായം എനിക്കില്ല. പല മറ്റ് സ്ത്രീകളെ സ്വന്തം അമ്മയെ പോലെ കാണുന്ന പിന്നെ പോലീസുകാരും ധാരാളമുണ്ട്. അതോടൊപ്പം തന്നെ ഇതുപോലെ അവസരം കിട്ടുമ്പോൾ അത് നന്നായി പ്രയോജനപ്പെടുത്താം, എന്നിട്ട് വെടക്കാക്കി തനിക്കാക്കുക. അതായത് ആ സ്ത്രീ ചീത്തയായിരുന്നു എന്ന് പറഞ്ഞ് എന്നിട്ട് വെറുതെ എന്നെ ചീത്തയാക്കാൻ വേണ്ടി, അതായത് കാര്യം സാധിച്ചു, സാധിച്ചു കഴിഞ്ഞതിന് ശേഷം കേസ് വരുമ്പോ, പരാതി വരുമ്പോൾ അവളെ പ്രതിസ്ഥാനത്താക്കുക. അവള് സ്വഭാവദൂഷ്യമുള്ള സ്ത്രീ ആയതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ പറഞ്ഞ് പരത്തുന്നത്. അതല്ലാതെ ഞാൻ എന്താണ് ഈ ഇത്തരം ഒരു സംഭവം അറിഞ്ഞിട്ടില്ല, ഞാൻ ഒരു തരത്തിലും അതിനകത്ത് പ്രതിയല്ല. എന്നെ പ്രതിയാക്കുന്നതിന്റെ കാരണം അവളുടെ സ്വഭാവ ശുദ്ധിയില്ലായ്മയിൽ നിന്ന് അവൾ മുതലെടുക്കുകയാണ്. അങ്ങനെയാണല്ലോ ഞാൻ ക്രിമിനൽ കേസും ക്രിമിനൽ കേസ് വരെ ഫയൽ ചെയ്യും എന്നാണല്ലോ ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞ് നമ്മൾ കേട്ടത്. അപ്പം സാധാരണ രീതിയിൽ ഇപ്പൊ ഈ ഒരു കേസ് മാത്രമല്ല, ഏത് കേസിലാണെങ്കിലും സ്ത്രീകളാണ് പ്രതിസ്ഥാനത്ത് വരുന്നത് എങ്കിൽ ആ വാദി പ്രതിയാകുന്ന പ്രതി സ്ത്രീകളാണ് പ്രതിസ്ഥാനത്തല്ല, സ്ത്രീകളാണ് ഈ തരത്തിലുള്ള ചൂഷണത്തിന് വിധേയരായിട്ട് വാദിയായി വരുന്നത് ഒരു കേസ് ഫയൽ ചെയ്യുന്നത് എങ്കിൽ വാദിയെ പ്രതിയാക്കാനുള്ള തന്ത്രങ്ങളെല്ലാം പോലീസ് വകുപ്പിന്റെ കയ്യിലുണ്ട്. അപ്പം സാധാരണ രീതിയിൽ അങ്ങനെ കയ്യിലുള്ളവർ മാത്രമേ ഇത്തരം ചതിപ്രയോഗങ്ങൾക്ക് മുന്നോട്ട് പോകൂ. നല്ല പോലീസുകാര് സ്വന്തം ഡ്യൂട്ടി മറന്ന് പോകുന്ന പോകില്ല. അവരാണെങ്കിൽ ഇത്തരം ഇത്തരം കള്ളക്കഥകൾ കെട്ടിച്ചമയ്ക്കില്ല. അപ്പൊ ഇതിന്റെ കാര്യത്തിൽ ഇപ്പൊ ഈ കാര്യത്തില് മിസ്റ്റർ അൻവർ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള, അതായത് എം എൽ എ അൻവർ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരു പോലീസുകാരന് ഇതിനകത്തെ പ്രതിയാണ്, പ്രധാന പ്രതിയാണ്. അതുകൊണ്ട് തന്നെ മിസ്റ്റർ അൻവർ പറഞ്ഞിരിക്കുന്നതിലൊക്കെ ഒരു എം എൽ എ എന്ന രീതിയിൽ പുള്ളി പുറത്തു പറയുന്ന, ജനങ്ങളോട് പറയുന്ന കാര്യങ്ങൾക്ക് കുറച്ച് ഉത്തരവാദിത്തം വേണം. അങ്ങനെ ഉത്തരവാദിത്ത ബോധത്തോടെയാണ് ആ എം എൽ എ ഈ പോലീസ് നേതാവിനെ പറ്റി, പോലീസ് മേധാവിയെ പറ്റി പറഞ്ഞിരിക്കുന്നത് എങ്കിൽ അതുകൊണ്ട് തന്നെ ഈ സ്ത്രീയല്ല കുറ്റക്കാരി, പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ കുറ്റക്കാരനാണ് എന്ന് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകുന്നു. പക്ഷേ ഈ വനിതയ്ക്ക് നീതി കിട്ടുമെന്ന് ഇതുവരെ ഉറപ്പില്ല. കാരണം കോടതി നീതി നടപ്പാക്കുന്നത് അവരുടെ മുൻപിൽ വരുന്ന തെളിവുകൾ വെച്ചാണ്. അപ്പൊ ആ തെളിവുകൾ ശേഖരിക്കുകയും കോടതിയുടെ മുൻപിൽ പ്രകടിപ്പിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യേണ്ടത് ഈ പോലീസുകാരനോ ഈ പോലീസുകാരനെ സപ്പോർട്ട് ചെയ്യുന്ന ഈ മൂന്ന് പോലീസുകാരും അവരെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റു പോലീസുകാരുമായിരിക്കും. സാധാരണ രീതിയിൽ അവിടെ നമുക്കൊരു ഹൈഡ് ആൻഡ് സീക്ക് മാത്രം പ്രതീക്ഷിച്ചാൽ മതി. വസ്തുനിഷ്ഠമായ പഠനം നടത്തി സത്യം പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാൻ യാതൊരു സാധ്യതയുമില്ല. അപ്പൊ ഇത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാല്, ഈ അതായത് ഇത് എന്താണ്, മുഖ്യമന്ത്രി തന്നെയാണ് ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. ആ വകുപ്പിൽ തന്നെയാണ് ഇതുപോലെയുള്ള പുഴുക്കുത്തുകൾ ഉണ്ടാകുന്നത് എന്ന് വച്ചാൽ ഈ രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ തന്നെ പുഴുക്കുത്ത്, ഒരു പുഴുക്കുത്തേറ്റ ഗവൺമെന്റ് എന്ന് തന്നെ വേണം പറയാം. നമുക്ക് ആദ്യം മുതൽ നോക്കിയാൽ അറിയാം, എല്ലാ കാലഘട്ടത്തിലും ഈ രണ്ടാം പിണറായി ഗവൺമെന്റ് ഭരണത്തിൽ വന്ന മുതൽ എല്ലാ കാലഘട്ടത്തിലും ഏതെങ്കിലും പോലീസ് ഉദ്യോ പോലീസ് ഉദ്യോഗസ്ഥരുടെയൊക്കെ കയ്യാങ്കളിയുടെ ദൃശ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. അവർ മയക്കുമരുന്ന് പ്രോത്സാഹിപ്പിക്കുന്നു, അവര് ഇൻടോക്സിക്കേഷൻ പ്രോത്സാഹിപ്പിക്കുന്നു. അങ്ങനെ സമൂഹം വൃത്തികെട്ടത്, വൃത്തികേട് എന്ന് പറയുന്ന സമൂഹത്തിന്റെ അന്തസത്തയെ തകർക്കുന്ന തരത്തിലുള്ള കർമ്മ പരിപാടികളെ പരിപോഷിപ്പിക്കുന്ന പോലീസുകാരെ നാം ഇഷ്ടം പോലെ കാണുന്നുണ്ട് ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ വകുപ്പ് തന്നെ, ആ വകുപ്പ് തന്നെ ചീഞ്ഞ അഴുകി നാറുന്നു എന്ന് വേണം പറയാൻ. അപ്പം തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു വകുപ്പിൽ നിന്ന് ഏതെങ്കിലും വനിതയ്ക്ക്, പല കാര്യങ്ങളിലും നമ്മൾ കാണുന്നു വനിതകൾ പിന്നെ വനിതകളെ ചൂഷണം ചെയ്യുന്ന അവസ്ഥ, അവിടെ ഒരിടത്തും വനിതകൾക്ക് നീതി ലഭ്യമാകുന്നില്ല. അതുപോലെ തന്നെ ഈ കേസിലും.
അപ്പൊ മാഡം പറഞ്ഞു വരുന്നത് ഈ പോലീസ് വകുപ്പിന്റെ പരാജയം എന്ന് പറയുന്നത് സർക്കാരിന്റെ പരാജയമാണ്. അത് ഈ സർക്കാരിന്റെ പരാ തീർത്തും പരാജയമാണ്, പിണറായി സർക്കാരിന്റെ പരാജയമാണ്.
ഈ
പിന്നെ മാഡം ഒന്നുകൂടെ, ഈ പിണറായി സർക്കാരിന്റെ രണ്ടാം വരവെന്ന് പറയുന്നത്, ഒരു സർക്കാരിന്റെ രണ്ടാം വരവെന്ന് പറയുന്നത് അവരുടെ ഒരു ക്രെഡിറ്റ് ആയിട്ടാണ് അവർ പറയുന്നത്. ആ ക്രെഡിറ്റിൽ ഒരു സത്യം കൂടെ ഒളിഞ്ഞിരിക്കുന്നില്ലേ? അതുകൂടെ ഒന്ന് മാഡം പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
അതായത് ഈ രണ്ടാം പിണറായി ഗവൺമെന്റ്, അതായത് കേരളത്തിൽ സാധാരണ താങ്കൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു പ്രാവശ്യം യു ഡി എഫ് ഭരിച്ചാൽ എത്ര നല്ല യു ഡി എഫ് ഭരണമാണെങ്കിലും അത് വഴി മാറിക്കൊടുക്കും എൽ ഡി എഫിന്. അതുപോലെ തന്നെ എൽ ഡി എഫ് ഭരിച്ചാലും എത്ര നല്ല ഭരണമാണെങ്കിലും L D F U D എഫിന് വഴി മാറിക്കൊടുക്കും. അതാണ് ചരിത്രം കാണിക്കുന്നത്. കാരണം ഇവിടെ സാക്ഷരതയുള്ളവരാണ്. ഏത് ചെറിയ കാര്യം പോലും ഇവിടുത്തെ വോട്ടേഴ്സ് വളരെ ഗൗരവത്തിൽ കാണുന്നതാണ്. ആ ഗൗരവത്തിൽ കാണൽ കൊണ്ടാണ് ഈ ഗവൺമെന്റ് ഓരോ പ്രാവശ്യം ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും മാറി മറിഞ്ഞു വരുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എങ്ങനെ പിണറായി വിജയൻ ആദ്യ ഭരണം കഴിഞ്ഞ് രണ്ടാം ഭരണത്തിലേക്ക് വന്നു? യാതൊരു സംശയവുമില്ല, ആദ്യഘട്ടത്തിലെ ഭരണത്തിന്റെ മേന്മയല്ല അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ വന്ന കോവിഡ് നയൻറ്റീൻ. കോവിഡ് നയൻറ്റീൻ വന്നപ്പോ എന്താ സംഭവിച്ചത്? ഈ ഇരുപത്തഞ്ച് ലക്ഷത്തോളം വരുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ, അവരെ നാട്ടിലേക്ക് പോകാൻ കഴിയാതെ വന്നവർ അവർ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ കേരളത്തിലുള്ളവർ നമുക്ക് നമ്മൾക്ക് ആവശ്യമുള്ള ഭക്ഷ്യധാന്യത്തിന്റെ പതിനഞ്ച് ശതമാനം മാത്രമാണ് നമ്മളിപ്പോ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ബാക്കി മുഴുവനും നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വാങ്ങണം, അതുമല്ലെങ്കിൽ റേഷൻ സിസ്റ്റം വഴിയായിട്ട് നമുക്ക് ലഭ്യമാകണം. അപ്പൊ ഇത് റേഷൻ സിസ്റ്റം വഴി, അതായത് യു പി എ ഗവൺമെന്റ് രണ്ടായിരത്തി പതിമൂന്നിൽ കൊണ്ടുവന്ന ഭക്ഷ്യസുരക്ഷാ ആക്ട്, ആ ആക്ട് അനുസരിച്ച് ഈ കോവിഡ് നയൻറ്റീൻ പോലുള്ള പ്രതിസന്ധി എന്ന് വെച്ചാൽ വലിയ വെള്ളപ്പൊക്കം, വലിയ വരൾച്ച, അങ്ങനെയൊക്കെ വന്ന് കൃഷിയൊക്കെ നഷ്ടപ്പെട്ട് പിന്നെ അന്നമില്ലാത്ത ഒരവസ്ഥ വരികയാണെങ്കിൽ ആ ആ ആക്ട് കൃത്യമായി പറയുന്നതാണ്. ഞാൻ ആ ആക്ട് കൃത്യമായി പഠിച്ചതാണ്. ആ ആക്ടിൽ പറയുന്നത് എന്താണെന്നറിയാമോ? എൺപത്തി അറുപത്തെട്ട് ശതമാനം ജനങ്ങൾക്ക്, എന്ന് വെച്ചാൽ താഴെ തട്ടിലുള്ള അറുപത്തെട്ട് ശതമാനം ജനങ്ങൾക്ക് ഭക്ഷ്യ ധാന്യങ്ങൾ, ഭക്ഷ്യധാന്യങ്ങൾ, അരി, ഗോതമ്പ് എന്നിവ, ഭക്ഷ്യധാന്യങ്ങൾ, അഞ്ചു തരം പയറുവർഗ്ഗങ്ങൾ, അതും കൊണ്ട് തീർന്നില്ല. എഡിബിൾ ഓയിൽ, അതായത് ഭക്ഷ്യ എണ്ണ, അവിടെയും തീരുന്നില്ല. പഞ്ചസാര, ഇത്രയും സാധനങ്ങൾ അറുപത്തെട്ട് ശതമാനം ജനങ്ങൾക്ക് ലഭ്യമാക്കണം. അത് അടിയിലെ രണ്ട് തരം കാർഡുകൾക്ക് ഫ്രീ ആയിട്ട് ലഭ്യമാക്കണം. അതിന് തൊട്ടു മുകളിലുള്ള കാർഡുകാർക്ക് ഒരു ചെറിയ വില ഈടാക്കിക്കൊണ്ട് പിന്നെ ലഭ്യമാക്കണം എന്നാണ് ആ ഭക്ഷ്യസുരക്ഷാ ആക്ട് പറയുന്നത്. അപ്പോ ഈ പിന്നെ മോദി ഗവൺമെന്റ് ഭരണത്തിൽ വന്നിരുന്നുവെങ്കിൽ പോലും ആ ആക്ട്, ഭക്ഷ്യസുരക്ഷാ ആക്ട് സുരക്ഷിതമായിട്ടിരുന്നു. കാരണം അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ആക്ട് ആണ്. അതുകൊണ്ട് തന്നെ അതിൽ തൊടാൻ ആർക്കും അത്ര എളുപ്പമല്ല. അങ്ങനെ ആ ആക്ട് നിലനിന്നത് കൊണ്ടും നമ്മുടെ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ വഴി സംഭരിച്ചു വെച്ചിരുന്ന ധാന്യങ്ങളും മറ്റതുപോലെയുള്ള ഈ ഭക്ഷ്യസുരക്ഷാ ആക്ട് പറയുന്ന തരത്തിലുള്ള പയറുവർഗ്ഗങ്ങളും എല്ലാം ആവശ്യമുള്ള സംസ്ഥാന ഗവൺമെന്റുകൾക്കൊക്കെ ആവശ്യമനുസരിച്ച്, അതായത് അവരുടെ റിക്വയർമെന്റ് അനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കിട്ടി. ആ കിട്ടിയതിനെ കമ്മ്യൂണിറ്റി കിച്ചണാക്കി. ആരാണ് കമ്മ്യൂണിറ്റി കിച്ചൺ അത് കമ്മ്യൂണിറ്റി ജനങ്ങൾക്ക് കിച്ചണാക്കി കൊടുത്തത്? കുടുംബശ്രീ. നാൽപ്പത്തഞ്ച് ലക്ഷത്തിലധികം വരുന്ന കുടുംബശ്രീ, അവരോടാണ് പിണറായി ഗവൺമെന്റ് നന്ദി പറയേണ്ടത്. ആ കുടുംബശ്രീയുടെ അക്ഷീണ പ്രയത്നത്തിന്റെ ഫലമായിട്ട് ഇങ്ങനെ കിട്ടിയ ഭക്ഷ്യധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളും ഒക്കെ ഭക്ഷണമാക്കി കമ്മ്യൂണിറ്റി കിച്ചൺ വഴി ഈ പറയപ്പെട്ട അന്യസംസ്ഥാന തൊഴിലാളികളെ, ഇവിടെയുള്ളവര്, പാവപ്പെട്ടവര് എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ ആ കോവിഡിനെ അവോയ്ഡ് ചെയ്യാൻ, എന്നിട്ട് പോലും കേരളത്തില് എഴുപത്തിരണ്ടായിരം പേർക്ക് കോവിഡിന്റെ കോവിഡിന് മരിച്ചതിന് ഇത് കൊടുക്കേണ്ടി വന്നു. അവർക്ക് വേണ്ട മരണത്തിന് കൊടുക്കേണ്ട കോടതി വിധിച്ച എമൗണ്ട് കൊടുക്കേണ്ടി വന്നു എഴുപത്തിരണ്ടായിരം പേർക്കെന്ന് ഓർക്കണം. ആ എങ്കിൽ പോലും ആ എഴുപത്തിരണ്ടായിരത്തിൽ നിർത്താൻ പറ്റിയത് ഈ ഭക്ഷ്യ സുരക്ഷ ആക്ട് അനുസരിച്ച് കേരളത്തിന് കിട്ടിയ ഭക്ഷ്യധാന്യങ്ങളും മറ്റുമൊക്കെ കാരണം കൊണ്ടാണ്. അപ്പൊ ആ കമ്മ്യൂണിറ്റി കിച്ചൺ, ഇനി അത് കഴിഞ്ഞിട്ടോ കിറ്റ്, എങ്ങനെയാണ് കിറ്റ് കൊടുത്തത്? ഈ സാധനങ്ങൾ തന്നെ റേഷൻ കടകൾ വഴി കിറ്റായിട്ട് റേഷൻ മേടിക്കുന്നവരിലേക്ക് എത്തുന്നു. അങ്ങനെ ജനങ്ങൾ വിചാരിച്ചു ഇത് പിണറായി ഗവൺമെന്റ് ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നതാണെന്ന്. കാരണം പിണറായി ഗവൺമെന്റിന് ഒരു കഴിവുണ്ട് ഏത് കള്ളവും മറച്ചു വെക്കാനായിട്ട്. അതായത് ഇത്തരം കാര്യങ്ങളൊക്കെ മറ ഇത് ഈ ഗവൺമെന്റിന് പിന്നെ കേന്ദ്ര ഗവൺമെന്റിന് പിന്നെ സന്തോഷമായിട്ടും പോകും, അനുകൂലമായിട്ടും പോകും, സംസ്ഥാന ഗവൺമെന്റിന് പ്രതികൂലമായിട്ടും വരും. അപ്പൊ അത് കാരണം കൊണ്ട് ഇത് അങ്ങനെ കിട്ടിയതല്ല, എന്റെ പോക്കറ്റിൽ നിന്ന് ഞാൻ എന്റെ ജനങ്ങളെ ചേർത്ത് നിർത്തുന്നു എന്ന ഒരു ധാരണ സഖാക്കൾ വഴി ജനങ്ങളിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ടാണ് ഈ പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോയത്. അതുകൊണ്ടാണ് ജനം വിചാരിച്ചു അയ്യോ എന്ത് നല്ല ഗവൺമെന്റ് പിണറായി ഗവൺമെന്റ് എന്ന് കരുതി വോട്ട് നൽകി അദ്ദേഹത്തെ വീണ്ടും ഭരണത്തിൽ വരികയായിരുന്നു. ഇത് ആദ്യ കാലഘട്ടത്തിലെ വോട്ടും നിഷ്പക്ഷമായി ആലോചിക്കുന്നവർക്കറിയാം. എടുത്തു പറയത്തക്ക, അതായത് നായനാരോ വി എസ് അച്യുതാനന്ദനോ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് കേരളത്തിൽ നടപ്പാക്കിയതുപോലെയുള്ള നല്ല പരിഷ്കരണങ്ങൾ ഒന്നും തന്നെ ഈ കാലഘട്ടത്തിൽ വന്നിട്ടില്ല. ധനപ്രതിസന്ധി എടുത്താൽ മതിയല്ലോ. ഏ സംസ്ഥാനം ചരിത്രം ഇതിൽ ഇതുവരെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരളം ഫോം ചെയ്തതിന് ശേഷം ഇത്ര ഭീതിതമായ ധനപ്രതിസന്ധിയിലേക്ക് ഒരിക്കലും സംസ്ഥാനം പോയിട്ടില്ല. മിസ്റ്റർ അയ്യപ്പദാസ്, അത് ഓർമ്മിക്കണം. അതായത് ഇപ്പോൾ നമ്മള് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള അവസാന ക്വാർട്ടർ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിന്റെ അവസാന ക്വാർട്ടറിലേക്ക് വെച്ചിരുന്ന വായ്പാ സാധ്യത, ആ വായ്പാ സാധ്യതയിൽ നിന്നാണ് ഇപ്പൊ നാലായിരത്തി ഇരുന്നൂറ് കോടി കടമെടുക്കാനായിട്ട് കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. അത്ര ദുർബലമായ പിന്നെ എന്താ പറയുക, നമ്മള് ഖജനാവുമായിട്ട്, അതായത് പിന്നെ ഒന്നുമില്ലാതെ കിടക്കുന്ന ഒരു ഖജനാവുമായിട്ടാണ് പിണറായി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. അതേ സമയത്ത് സർക്കാരിന് ചാർത്താവുന്ന നികുതികളെല്ലാം വേണ്ട രീതിയിൽ തന്നെ ഉയർന്ന തലത്തിൽ തന്നെ ചാർത്തിയിരിക്കുന്നു. അങ്ങനെ കിട്ടുന്ന നികുതി വരുമാനം എവിടെ പോകുന്നു? നികുതിയേതര വരുമാനം എവിടെ പോകുന്നു? എന്നിട്ട് ഈ കടം മേടിക്കുന്നത് ഇപ്പോൾ പറയുന്നു വയനാട്ടിലെ ദുരന്തത്തിന് വേണ്ടി പ്രതീക്ഷിച്ചത്ര പിന്നെ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. ഇനി ഇത് അവസാനം വരെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, ഒന്നും കിട്ടിയില്ല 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 എന്ന്. അതായത് അവർക്ക് കൊടുക്കേണ്ടത് കൃത്യമായി കൊടുക്കാൻ പിന്നെ പറ്റാതെ, അതായത് പറ്റാത്ത രീതിയിൽ ഇവർ വകമാറ്റും. എല്ലാം ഇപ്പോൾ ഈ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ, അതായത് സി എ ജി എപ്പോഴും ചൂണ്ടിക്കാണിക്കുന്ന ഒരു വലിയ അപകടമുണ്ട്. ഗവൺമെന്റ് ഈ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കാലത്ത് വകമാറ്റി ചെലവഴിക്കല്, അതായത് ഏത് വകുപ്പിലേക്കാണോ ഒരു ഫണ്ട് കിട്ടുന്നത് ആ വകുപ്പിൽ അത് ചെലവഴിക്കാതെ മറ്റെവിടേക്കെങ്കിലും ഒക്കെ വകുപ്പിലേക്ക് തോന്നിയതുപോലെ. അതുകൊണ്ടാണല്ലോ ഭരണപരിഷ്കാര കമ്മീഷൻ പറഞ്ഞത് ധനവകുപ്പിന് മറ്റ് വകുപ്പുകൾ ചെലവഴിക്കുന്നതില് കൈകടത്തേണ്ട കാര്യമില്ല. എന്ത് നോൺസെൻസ് ആണ് അയ്യപ്പദാസ പറയുന്നത്? ധനവകുപ്പ് അറിഞ്ഞല്ലേ ഖജനാവിൽ നിന്ന് ഒരു പൈസ എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ അത് ഖജനാവ് അറിഞ്ഞായിരിക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ ആ ഖജനാവിന്റെ ഗതി എന്താകുമെന്നൊന്ന് ആലോചിച്ച് നോക്ക്. തോന്നിയതുപോലെ കൈയിട്ട് വാരാവുന്ന ഒരു വസ്തു സ്ഥലമല്ല ഖജനാവ് എന്ന് പറയുന്നത്. ഖജനാവിലേക്ക് വരുന്ന വിഭവങ്ങൾ ദുർലഭമാണ്. ആ ദുർലഭ വിഭവങ്ങളെ എങ്ങനെ വിനിയോഗിക്കണമെന്നറിയാൻ തീരുമാനിക്കാൻ അറ്റ കൈ അവസാന ശ്രമം, അതായത് ഗവൺമെന്റിന്റെ തന്നെ ഒരു പിന്നെ പ്രൊസീജിയേഴ്സ് ഉണ്ട്, അതനുസരിച്ചും ധനമന്ത്രിയുടെ അനുവാദം കൂടാതെ ഒരു പൈസയും ചെലവഴിക്കാനുള്ള അവകാശമില്ല ആർക്കും. അപ്പൊ ആ സാഹചര്യത്തിലാണ് ഭരണപരിഷ്കാര കമ്മീഷൻ മറ്റുള്ളവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് എന്താണ് ധനമന്ത്രിയുടെ ധനമന്ത്രി മറ്റു വകുപ്പുകളുടെ ചെലവില് കൈകടത്തരുത് എന്ന് പറഞ്ഞതൊന്നും കൂടി നമ്മൾ ഓർക്കണം. അപ്പം എല്ലാ തരത്തിലും വളരെ ശുഷ്കമായ എന്താണ് ഭരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ സംസ്ഥാനത്തിന് അനുയോജ്യമായ, ഇവിടെയുള്ളവരെല്ലാവരും വിദ്യാസമ്പന്നരാണ് എന്നൊക്കെ പറയുന്നു. അപ്പൊ ഒരു തരത്തിലും ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ഭരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും രണ്ടാം പിണറായി ഗവൺമെന്റ് വന്നത് ഈ ഒറ്റ കാരണം, അതായത് ഈ കമ്മ്യൂണിറ്റി കിച്ചണും ഇതും കൊണ്ടാണ്. ഇനി അടുത്ത ഒരു ഇലക്ഷൻ വരട്ടെ, മാജിക്കൊന്നും നടത്തിയില്ലെങ്കിൽ നമുക്ക് അപ്പൊ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്.
തീർച്ചയായും മാഡം, അതിന്റെ വസ്തുതകൾ കൃത്യമായി മാഡം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇനി ഏറ്റവും പ്രധാനമുള്ള മറ്റു വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ മാഡത്തിന്റെ വിലപ്പെട്ട സമയം വിളിക്കുന്നതാണ്. സഹകരണത്തിൽ നന്ദി. Thank you madam.
Welcome, welcome.
Thank you madam.